പാമ്പാടുംപാറ കൈക്കൂലി വിവാദത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. പ്രതിപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. വിഷയം പൊതുജന മധ്യത്തിലേക്ക് എത്തിച്ച് ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റുവാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കം.
കഴിഞ്ഞ ദിവസമാണ് പാമ്പാടുംപാറ പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab palliative care തസ്തികയിൽ ജോലി വാഗ്ദാനം ചെയ്ത കൈക്കൂലി ആവശ്യപ്പെട്ടതായി ആരോപിച്ച ദമ്പതികൾ രംഗത്ത് വന്നത്. ഇതിനെ തുടർന്ന് ഇന്നലെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയിരുന്നു. പഞ്ചായത്തിൽ വ്യാപകമായി അഴിമതിയാണ് നടക്കുന്നതെന്നും LDF ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള മുഴുവൻ നിയമനങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതികൾക്ക് നേതൃത്വം നൽകുന്നുവെന്നാരോപിച്ചാണ് ഇന്ന് UDF ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ധർണാ സമരം നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണാ സമരത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ അയൂബ്, സുന്ദരപാണ്ഡ്യൻ, റൂബി ജോസഫ്, ഉഷാമണി രാജൻ, മിനി കുറ്റിനി തുടങ്ങിയവർ പ്ലേക്കാർഡുകളുമായി പ്രതിഷേധിച്ചു.
കൈക്കൂലി വീരാ ശിഹാബേ, രാജിവെച്ച് പുറത്തു പോകൂ, അഴിമതിയാണ്, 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 പഞ്ചായത്തിൽ അഴിമതിയാണ്, കൈക്കൂലി വീരാ ശിഹാബേ, കൈക്കൂലി വീരാ ശിഹാബേ, നാണം കെട്ടൊരു പ്രസിഡന്റ്, നാണം കെട്ടൊരു പ്രസിഡന്റ്, രാജിവെച്ചു പുറത്തു പോകൂ, ഇതൊരു സൂചന, സൂചന മാത്രം, സൂചന സമരം സിന്ദാബാദ്,
കൈക്കൂലി വീരാ ശിഹാബേ, രാജിവെച്ച് പുറത്തു പോകൂ. അഴിമതിയാണ്, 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 അഴിമതിയാണ്. പഞ്ചായത്തിൽ അഴിമതിയാണ്. കൈക്കൂലി വീരാ ശിഹാബേ, കൈക്കൂലി വീരാ ശിഹാബേ. നാണം കെട്ടൊരു പ്രസിഡന്റ്, നാണം കെട്ടൊരു പ്രസിഡന്റ്. രാജിവെച്ചു പുറത്തു പോകൂ. ഇതൊരു സൂചന, സൂചന മാത്രം. സൂചന സമരം സിന്ദാബാദ്.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CS യശോധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉപരോധ സമരം മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മിനി പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ കബളിപ്പിക്കുകയും ജോലി വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്ത പ്രസിഡന്റ് തന്റെ പഞ്ചായത്തിൽ, താൻ ഭരിക്കുന്ന പഞ്ചായത്തിൽ വരുന്ന ജനങ്ങളുടെ പ്രശ്നം കാണുവാനോ മനസ്സിലാക്കുവാനോ അത് പരിഹരിക്കുവാനോ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് ഇവിടുത്തെ മെമ്പർമാരുടെ ആവശ്യം, ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യം, ഇവിടുത്തെ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം. തീർച്ചയായിട്ടും അതുവരെ ഷിഹാബ് രാജിവെക്കുന്നത് വരെ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുയർത്തുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. പഞ്ചായത്തിൽ നടന്നിട്ടുള്ള വിവിധ പ്രവർത്തികളിലെ അഴിമതി, നിയമനങ്ങളിലെ കോഴ ഇവയെല്ലാം ഉയർത്തി ബഹുജനങ്ങളെ അണിനിരത്തി വൻ പ്രതിഷേധത്തിനാണ് UDF ഒരുങ്ങുന്നത്. ഉപരോധ സമരത്തിൽ DCC general secretary G Muraleedharan, നേതാക്കളായ ടോമി ജോസഫ്, ഷാജി വട്ടോത്ത്, ടോമി കരിയലക്കുളം, ഗോപാലകൃഷ്ണൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.